എല്ലാവർക്കും നമസ്കാരം. Welcome to my YouTube channel. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Mahalakshmi serial latest episode review ആണ് പറയുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ എല്ലാവരും വിഷു സെലിബ്രേറ്റ് ചെയ്യുവാണ്. Mahalakshmi യും കണ്ണനും ദുർഗയും മഞ്ജുവാണ് ഇവിടെ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അങ്ങനെ അവർ കണിയൊക്കെ കണ്ടു. അപ്പോഴാണ് വീട്ടുമുറ്റത്തൊരു കണി കാണുന്നത്. Mahalakshmi ഡോറ് തുറന്ന്, കോളിംഗ് ബെല്ല് കേട്ട് Mahalakshmi ഡോറ് തുറന്ന് നോക്കുമ്പം വീട്ടുമുറ്റത്താണെങ്കിൽ ഇങ്ങനൊരു കണി വെച്ചേക്കുവാണ്. എന്നിട്ട് Mahalakshmi നോക്കുമ്പോൾ ഒരു കുട്ടി നിൽപ്പുണ്ട്. ആ കുട്ടിയുടെ പുറകെ വേറെയും കുട്ടികൾ വരുന്നുണ്ട്. അപ്പോൾ Mahalakshmi ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ അതിങ്ങനെ ഈ വടക്കോട്ടൊക്കെയുള്ളിടത്ത് നമ്മളിങ്ങനെ കുട്ടികളെയൊക്കെ വിട്ട് കൃഷ്ണനായിട്ട് ഒരുക്കി വിഷുക്കണി കാണിക്കും, ആ ഒരു പരിപാടിയാണ് അത്. പക്ഷെ നമ്മുടെ ഈ ഈ ഭാഗത്തോട്ടില്ല, ഇത് വടക്കോട്ടുള്ളതാണെന്ന് കണ്ണൻ പറയുന്നുണ്ട്. അങ്ങനെ അവരെയൊക്കെ കണ്ട് ഹാപ്പിയായി അവർക്ക് വിഷു കൈനീട്ടമൊക്കെ കൊടുത്ത് ഹാപ്പിയായി ഇങ്ങനെ വരുവാണ്. അപ്പോഴത്തേനും ദുർഗയും മഞ്ജുവും കൂടെ Mahalakshmi ആക്കുവാണ്. അടുത്ത വർഷം എന്താണേലും ഇങ്ങനെ ലക്ഷ്മിക്ക് ഇങ്ങനൊന്നും നിൽക്കേണ്ട ആവശ്യം വരത്തില്ല. അടുത്ത വർഷമാകുമ്പം കരുണയുടെ കുഞ്ഞ് കാണും. അപ്പോൾ ആ കരുണയുടെ കുഞ്ഞിനെ Mahalakshmiക്ക് വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ ലാളിച്ച് കൃഷ്ണൻ്റെ വേഷമൊക്കെ കെട്ടി വേണമെങ്കിൽ നോക്കാം എന്നൊക്കെ പറഞ്ഞ് കുത്തുവാണ് Mahalakshmiയെ. എന്താണ് Mahalakshmiക്ക് അങ്ങനൊരു ഭാഗ്യമൊന്നും ഇല്ലല്ലോ. അപ്പം നമുക്ക് കരുണയുടെ കുഞ്ഞിനെയൊക്കെ നോക്കിയിരിക്കാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിയാക്കുവാണ് ദുർഗയും മഞ്ജും കൂടെ. അപ്പോൾ കണ്ണനാണെ ഭയങ്കര വിഷമം വരുന്നുണ്ട്, Mahalakshmiക്കും വിഷമം വരുന്നുണ്ട്. അങ്ങനെ Mahalakshmi ആണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുവാണ് ഇത് ഇവർ പറയുന്ന കേട്ടോണ്ട്. എന്നിട്ട് ദുർഗയൊക്കെ പറയുക, വാ മോളെ നമുക്ക് പോയി കുളിച്ചൊരുങ്ങി അമ്പലത്തിലൊക്കെ പോകാമെന്ന് പറഞ്ഞ് ഇവരങ്ങ് കയറിപ്പോവും. അപ്പോൾ കണ്ണൻ ചോദിക്കുന്നുണ്ട്, തനിക്ക് വിഷമമായോ ഈ വിഷുവായിട്ടെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ Mahalakshmi പറഞ്ഞ് എനിക്ക് അങ്ങനെ വിഷമമൊന്നുമില്ല കണ്ണേട്ടാന്ന് പറയുന്നുണ്ട്. കരുണയുടെയും പ്രതാപൻ്റെയൊക്കെ വീട്ടിലാണ് ഏറ്റവും രസം. കരുണയാണെങ്കിൽ കിടന്നുറങ്ങുവാണ്. മുത്തശ്ശി പോയി കരുണയെ വിളിക്കുന്നുണ്ട്, മോളെ മോളെ കണ്ണ് തുറക്കല്ലേ തുറക്കല്ലേ എന്ന് പറയാൻ കരുണ കണ്ണ് തുറന്നിട്ട് മുത്തശ്ശിയെ കണി കാണുവാണ്. പക്ഷെ മുത്തശ്ശി ഇത് പറയുന്നുണ്ട്, എന്നെ കണി കണ്ടാൽ സൂപ്പറാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കരുണ മുത്തശ്ശിയെ കണി കണ്ടിട്ട് പിന്നെ കണ്ണടച്ചു പോയിട്ട് വിഷുക്കണി കാണുവാണ് കൃഷ്ണനെ. എന്നിട്ട് പ്രതാപനെ അതുപോലെ തന്നെ എഴുന്നേപ്പിച്ചുകൊണ്ട് വന്നിട്ട് ആദ്യമേ കൃഷ്ണനെ ഭഗവാനെ കാണിച്ചിട്ട് പിന്നെ കരുണയെ കാണിക്കുവാണ്, മോളെ കാണിക്കുവാണ്. അത് കഴിഞ്ഞിട്ട് മോഹിനിയാണെങ്കിൽ എഴുന്നേറ്റിട്ട് ആദ്യമേ തന്നെ Mahalakshmiയുടെ ഫോട്ടോയാണ് കാണുന്നത്, പിന്നാണ് കണി കാണുന്നത്. അപ്പം മോഹിനി ഇരുന്ന് കുറ്റം പറയുവാണ്, അവളവളുടെ മോളെ ഓർത്തുകൊണ്ടിരിക്കുമായിരിക്കും, എന്താണ് അവളെ കണിയൊന്നും കണ്ടില്ലല്ലോ, മുത്തശ്ശിയുടെ അല്ലേ മോക്ക് നന്മ മാത്രമായിരിക്കും ഈ വർഷം വരുന്നത് എന്നൊക്കെ പറയുവാണ്. അപ്പം പ്രതാപനും എല്ലാം വളരെ ഹാപ്പിയായിട്ട് വിഷു സെലിബ്രേറ്റ് ചെയ്യുവാണ്. അപ്പം സെലിബ്രേറ്റ് ചെയ്യുന്നതിനിടയ്ക്ക് പൂത്തിരിയൊക്കെ കത്തിക്കുവാണ്. അപ്പം ഒരു പടക്കം പൊട്ടി പ്രതാപൻ്റെ കയ്യിൽ കൊള്ളും. അങ്ങനെ പ്രതാപൻ ഭയങ്കര കരച്ചിലൊക്കെ, അമ്മേ എനിക്ക് വേദനയാണെന്നൊക്കെ പറഞ്ഞ് ഉടനെ തന്നെ മോഹിനി പോയി ഐസ് ക്യൂബ്സ് ഒക്കെ എടുത്തുകൊണ്ട് വന്ന് വെക്കും. അപ്പം പറയുവാണ്, നീ ഒറ്റ ഒരുത്തിയ കാരണം നീ ഇവിടെ വന്ന് നിന്നപ്പോഴാണ് ഈ അപകടം ഉണ്ടായെന്ന്. അപ്പം പറയുന്നുണ്ട്, മോഹിനി പറയുന്നുണ്ട്, അതിന് എന്നെയല്ലല്ലോ കണി കണ്ടത്, വേറെ ആൾക്കാരെയൊക്കെയല്ലേ കണി കണ്ടെന്ന്. അപ്പം പ്രതാപൻ കണ്ടത് കരുണയാണ് കണ്ടത്, അപ്പോൾ അതിൻ്റെയാന്നൊക്കെ മോഹിനി പറയുന്നുണ്ട്. അപ്പോഴത്തേനും മോഹിനിയെ വഴക്ക് പറഞ്ഞിട്ട് മുത്തശ്ശി അകത്ത് കയറിപ്പോടി എന്നൊക്കെ പറഞ്ഞിട്ട് ഓടിക്കുന്നുണ്ട്. മറ്റിടത്താണെങ്കിൽ അവർ വിഷു സെലിബ്രേറ്റ് ചെയ്യുവാണ്. Mahalakshmiയും കണ്ണനും മഞ്ജുവും ദുർഗയും പിന്നെ ഉണ്ണിയുണ്ട്. ഉണ്ണിയൊക്കെ ഉണ്ണിയും മഞ്ജുവും ദുർഗയും സൈഡിൽ വെറുതെ നിൽക്കുവാണ്. Mahalakshmi കണ്ണനും സെലിബ്രേറ്റ് ചെയ്യുവാണ് പൂത്തിരിയൊക്കെ കത്തിച്ച്. കണ്ണനാണെങ്കിൽ അതിൻ്റെ ഫോട്ടോസൊക്കെ പകർത്തുവാണ്. അപ്പോൾ ഇതൊന്നും സഹിക്കാൻ വയ്യാതെ പുറകിൽ നിൽക്കുവാണ് ഇവർ. ഒന്നും ഇല്ലാഞ്ഞിട്ട് മഞ്ജു ചോദിക്കുവാണ്, നാളെ സാഗർ വിഷു കൈനീട്ടം വാങ്ങിക്കാൻ വരുമോ എന്ന്. അപ്പം കണ്ണൻ പറയുന്നുണ്ട്, ആ വരും, വരാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. മഹി പറയുന്നുണ്ട്, സാഗറെ നമ്മൾ ഇത്രയും അടുപ്പിക്കേണ്ട ആവശ്യമില്ല കണ്ണേട്ടാന്ന് പറയുന്നുണ്ട്. അപ്പം കണ്ണൻ തീർത്ത് പറയുന്നുണ്ട്, എന്തായാലും താനൊരു കൂടപ്പിറപ്പാ സാഗറിനെ കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. സാഗറും തിരിച്ചങ്ങനെയാണ്, തന്നോട് മോശമായിട്ടൊന്നും പെരുമാറിയിട്ടില്ല. അതുകൊണ്ട് സാഗർ വരട്ടെ, നമ്മളെല്ലാവരും പറയുന്നൊന്നും കേൾക്കണ്ട, നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നവരെ വേണം സ്നേഹിക്കാൻ വേണ്ടി. എനിക്കെന്താണേലും തന്നെ സന്തോഷിപ്പിക്കണം, താനാണ് എൻ്റെ ഭാഗ്യം. അതുകൊണ്ട് സാഗർ വരട്ടെ, നമ്മളതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുവാണ് കണ്ണൻ. അങ്ങനെ അവർ അകത്തോട്ട് കയറി പോവാണ്. അപ്പം ഇന്നത്തെ ഇത് എല്ലാവരുടെയും വിഷു സെലിബ്രേഷനാണ്. പിന്നെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank you.